ഇവിടെ ഉണ്ടാമോപ്പാ? ഇന്നലെ വന്നിട്ട് കാണാണ്ടാ പോയി. ഓ, ഇവിടെ ഉണ്ടായിനാ? ഇന്നലെ എവിടെയാണ് പോയിനി? ഞാൻ കൊറേ നേരം വന്ന് ബെല്ലടിച്ചിനല്ലോ.
നീ ഇരിക്കറായിടാ.
എവിടെയാ പോയിനിന്നലാ? ഞാൻ ഉച്ചക്കും വന്നിന്, വൈകുന്നേരവും വന്നിനി.
മതിയാ?
ആ, എത്ര വട്ടം ബെല്ലടിച്ച്.
അതൊന്നും പറയണ്ട, ഇന്നലെ ബ്യൂട്ടി പാർലറിൽ പോയിനി.
ഓ, അതെയാ? നിധിന്റെ ഒപ്പരം പോയായിരിക്കും അല്ലേ?
ആ, ഓളൊപ്പരം കുട്ടികളെ നോക്കാൻ വേണ്ടിട്ട് ഒപ്പരം പോയതാണ്. പക്ഷേ ആടുന്ന് കാലെല്ലാം വൃത്തിയാക്കി തന്നപ്പാ ഓളത്ര സമയം. പിന്നെന്നാന്നമ്മോ കാല് ഒരു ഇതിലെടുത്ത് വെച്ചു.
ഓ, പെഡിക്യൂർ ചെയ്തതാ?
ആ, പെഡിക്യൂർ. അതെന്നാന്ന് റോസിന്റെ ആവുമല്ലോ. അപ്പൊ ഒരു റോസാപ്പൂവിന്റെ നിറമുള്ള ഒരു ഇതിൽ കാലെടുത്ത് വെച്ച് അതിന്റെ അകത്ത് ഇവള് തേച്ച് കഴുകി കഴുകി, പാവം നല്ല കുട്ടികള് പിന്നെ അടിയിലവര്. എന്നിട്ട് കാല് കുറേ സമയം തേച്ച് കഴുകി, പിന്നെ നഖമെല്ലാം വൃത്തിയാക്കി തന്നു. പിന്നെ കുറേ സമയം അതിന്റെ അകത്തിരുന്നു. പിന്നെ എന്നിട്ട് ആ കുട്ടി കുറേ സമയം കാല് എന്തെല്ലോ വന്നിട്ട് തേക്കുന്നുണ്ട്. എനക്കൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഞാൻ ഓളോട് പറഞ്ഞു, "എനക്കൊന്നും അറിയില്ല മോളെ, എല്ലാം നിധിയോട് പിന്നെ ചോദിച്ചു നോക്കുന്ന്" പറഞ്ഞു. എന്നാ വേണ്ടേന്ന് ഓള് ചോദിക്കുമ്പോൾ എനക്കങ്ങോട്ട് പറയാൻ കിട്ടണ്ടേ? എന്നിട്ട് നിധിയോട് ചോദിച്ചിട്ട് പിന്നെ ഓളെന്തെല്ലോ ചെയ്തു. കാലിന് കുറേ സമയം ഇരുന്നു. 4:30 5 മണി വരെ അവിടെ ഇരുന്ന്. 4 മണി വരെ. രാവിലെ ഒരു 11:30 12 മണിക്ക് പോയിട്ട്.
പിരിക് കൊടുത്തിനാ?
ആ, പിരികും എടുത്തു തന്നു ഓള്. അത് പിന്നെ ഞാൻ എപ്പോ എടുക്കുന്നതാണ്. അത് നല്ല വൃത്തിക്കെല്ലാം എടുത്തു തന്ന്, പിരികെല്ലാം എടുത്തു തന്നു.
എവിടെയാണിത് സ്ഥലം?
ഇത് പിന്നെ കോൾമോട്ടേന്റെ അപ്പുറം നിന്ന് തവള പാർക്ക്, തവള പാർക്ക് ബ്ലഷ് ആൻഡ് ഗ്ലോ എന്ന് പറഞ്ഞിട്ട്. നല്ല കുട്ടികൾ അവിടെ എല്ലാവരും. എന്നിട്ട് തേച്ച് വൃത്തിയാക്കി തന്ന നഖമെല്ലാം പിന്നെ അതിന്റെ ഉള്ളിൽ നിന്നെല്ലാം വൃത്തിയിലെടുത്ത് തന്ന് എന്തോ ലാസ്റ്റ് എന്തോ ഓള് പിന്നെ കാലിന് തേച്ച് വെച്ചിട്ട് പിന്നെ അത് അതിന് പിടിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നാ അത് സാധനം അന്നെനക്കറിയില്ല. എന്നിട്ട് അവിടെ ഇരുന്ന് പയ്യുണ്ട് പിന്നെ പയ്യെ വന്ന് അതും തേച്ച് തന്നു. എന്നിട്ടാണ് നഖം വൃത്തിയാക്കി തന്നെ. നഖം വൃത്തിയാക്കി എല്ലാം തുടച്ച്, കാലെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് എന്നോട് ചോദിച്ചു, നെയിൽ പോളിഷ് ഇടാ, ഏത് കളറാ വേണ്ടേന്ന്. എന്നിട്ട് ഞാൻ നെയിൽ പോളിഷ് എനിക്ക് ഇഷ്ടപ്പെട്ട കളറെല്ലാം പറഞ്ഞു കൊടുത്ത്. നെയിൽ പോളിഷ് ഇടുമ്പോഴത്തേക്ക് എന്റെ കാലേ മാറിപ്പോയി. നല്ല നല്ല കുട്ടികൾ തന്നെ എല്ലാം. പിന്നെ എല്ലാം നല്ല വൃത്തിക്കെല്ലാം ചെയ്ത് തന്ന് പയ്യെ പറഞ്ഞ് എണീറ്റു എന്ന് പറഞ്ഞു എന്നോട്.
ഞാൻ ഇതിനിടയ്ക്ക് വിചാരിക്കുന്നു ഇപ്പൊ പെഡിക്യൂർ എല്ലാം ചെയ്യണമെന്ന്. പക്ഷെ ഇവറ് കൂട്ടിയിട്ട് പോണ്ടേ? ഇപ്പൊ ത്രെഡ് ചെയ്യാൻ പോയാൽ തന്നെ പറയും, ആയിട്ടില്ലേ, ആയിട്ടില്ലേ എന്നിട്ട് വിളിച്ചോണ്ടിരിക്കും.
അതെയാ? അതെ, അതിനെന്നാ ആണുങ്ങളതും പെണ്ണുങ്ങളതും അവിടെ വെവ്വേറെ ഉണ്ടല്ലോ. ആണുങ്ങൾക്കും ചെയ്യാം, അതുമുണ്ട്, ഇപ്പറം പെണ്ണുങ്ങളതും.
അതുണ്ടാ?
ആ, രണ്ടും ഉണ്ട് അവരടുത്ത്, എല്ലാം ഉണ്ട്. അതിന് പറഞ്ഞ ആണുങ്ങളെ കണ്ടിനല്ലോ അവിടെ. രണ്ടാൾക്കും ചെയ്യാം. ഭാര്യയും ഭർത്താവും പോയാല് ഓന് അപ്പുറം ഇരിക്കാം, ഓക്ക് ഇപ്പുറം ഇരിക്കാം.
പക്ഷെ ഓർക്ക് ലീവ് വേണ്ടേ?
അതിന് ഞായറാഴ്ച ഉണ്ടല്ലോ, ഞായറാഴ്ച പോയാ മതി.
ഞായറാഴ്ച തുറക്കുവാ?
ആ, ഞായറാഴ്ച തുറക്കും, ലീവുള്ളേരം പോയാ മതി.
ആ, ആ, ആ. ഓ, എന്നാ നല്ലതന്നെ അല്ലേ? ലീവുള്ള ദിവസം പോയാല്.
ദിവസം പോയാൽ മതി.
അല്ലെങ്കിൽ ഈ പണി കഴിഞ്ഞ് വന്നിട്ടല്ലേ കൂട്ടിയിട്ട് പോകുന്നത്, അന്നേരം ഈ ദേഷ്യം വരുത്ത്.
വൈകുന്നേരം ആയാലും ഇതാക്കൊന്നും വേണ്ട. പിന്നെ രാത്രി 8 മണി വരെ അവർ സ്റ്റാഫെല്ലാം ഉണ്ടാവും. അവർ ലേറ്റ് ആവും, 8, 8:30 എല്ലാം ആവും തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
പെണ്ണുങ്ങളുണ്ടാവും?
ആ, പെണ്ണുങ്ങളൊന്നും അവരെല്ലാം നിൽക്കും, പെൺകുട്ടികളെല്ലാവരും നിൽക്കും. ആ പെൺകുട്ടികളെല്ലാം രാത്രി വരെ നിൽക്കുന്നുണ്ട്. ലേറ്റ് ആകുന്ന ഞാൻ ചോദിച്ചിനി, അന്നേരം പറഞ്ഞു നമ്മൾ ലേറ്റ് ആവും പോവാൻ, ഓരോ കോഴ്സ് ഇത് കഴിയുന്നവരെ നിൽക്കും. പിന്നെ വെള്ളിയാഴ്ച അവർ ഓഫർ ഇടുന്നുണ്ട്, ശനിയും ഞായറേക്കും പാക്കേജ് ആയിട്ട്. അത് പൈസ കുറച്ചിട്ടാണ് ഇടുക. ആ, പൈസ കുറച്ചിട്ടെല്ലാം ഇടുന്നുണ്ട്.
അങ്ങനെ അവരെ വിളിച്ചു ചോദിക്കോണ്ടേ?
അത് വാട്സപ്പ് നമ്പർ അത് ഇതായാലും വാട്സപ്പിൽ മെസ്സേജും വരും, എല്ലാം ചെയ്യും. ആ, വിളിച്ച് ചോദിച്ചാൽ പിന്നെ മെസ്സേജ് വരുന്നുണ്ടല്ലോ അവരെ ഇത് മൊത്തം.
എന്നാ പിന്നെ ഒരു ദിവസം പോയി നോക്കണല്ലോ.
ബോർഡ് നല്ല ഇതന്നെ, നല്ല നല്ല ഇതന്നെ. രണ്ട് മൂന്ന് പെൺകുട്ടികളുണ്ട് അവിടെ.
അപ്പം നമ്മൾ ധർമ്മശാലക്കുന്ന് പറശ്ശിനിലേക്ക് വരുമ്പം സ്നേക്ക് പാർക്ക് കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റോപ്പ് അതാണ് തവളപ്പാറ. തവളപ്പാറ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞിട്ടാകുമ്പം ഇടത്ത് ഭാഗത്തായിട്ടാണ് കല്യാണി കോംപ്ലക്സ് ഉള്ളത്. അതിനകത്താണ് blush and glow beauty parlour ഉള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഞായറാഴ്ചയും ഈ ബ്യൂട്ടി പാർലർ ഓപ്പൺ ആണ്. അതുപോലെ തന്നെ ലേഡീസ് സ്റ്റാഫ് രാത്രി ഒരു 8:30 വരെയെല്ലാം ഉണ്ടാവും. ഇതൊരു യൂണിസെക്സ് ബ്യൂട്ടി പാർലറാണ്, both for gents and ladies. പിന്നെ എല്ലാ വെള്ളിയാഴ്ചയും അവർ ഓഫർ ഇടുവേ. അതറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.